മമ്മൂട്ടിയുടെ പേരിൽ മോഹൻലാൽ ശബരിമലയിൽ വഴിപാട് നടത്തിയതിൽ നിലപാട് ആവർത്തിച്ച് സമസ്ത. താൻ പറഞ്ഞത് ഇസ്ലാം മത നിലപാടെന്ന് സമസ്ത നേതാവ് നാസർ ഫൈസി കൂടത്തായി പറഞ്ഞു. മോഹൻലാൽ വഴിപാട് നടത്തിയത് മമ്മൂട്ടിയുടെ നിർദ്ദേശപ്രകാരമെങ്കിൽ അത് ഇസ്ലാം മതവിശ്വാസത്തിന് എതിരാണെന്നായിരുന്നു നേരത്തെ നാസർ ഫൈസി കൂടത്തായി പറഞ്ഞത്. പരാമർശം വിവാദമായപ്പോഴും മുസ്ലിം എന്ന നിലയിൽ നിലപാട് പറയുകയായിരുന്നു താനെന്ന ന്യായീകരണമാണ് നാസർ ഫൈസി കൂടത്തായി നിരത്തുന്നത്.
മീനമാസ പൂജകൾക്കായി ശബരിമല നട തുറന്നപ്പോഴാണ് മോഹൻലാൽ ദർശനം നടത്തുകയും മമ്മൂട്ടിയുടെ പേരിൽ വഴിപാട് കഴിപ്പിക്കുകയും ചെയ്തത്. ഉഷപൂജ വഴിപാടാണ് മോഹൻലാൽ നടത്തിയത്. അതിനെ തുടർന്ന് മമ്മൂട്ടിക്കെതിരെ വിമർശനങ്ങളുമായി തീവ്ര മുസ്ലിം സംഘടനാ നേതാക്കൾ രംഗത്തെത്തി. മമ്മൂട്ടിയുടെ അറിവോടെയാണ് മോഹൻലാൽ വഴിപാട് ചെയ്തതെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണമെന്നാണ് ജമാഅത്തെ ഇസ്ലാമി സഹയാത്രികനായ ഒ അബ്ദുള്ള പറഞ്ഞത്. മുസ്ലിം സമുദായത്തോട് മാപ്പ് പറയണമെന്നും ഒ അബ്ദുള്ള ഫേസ്ബുക്കിൽ കൂടി വിമർശനമുന്നയിച്ചു. സംഭവം വിവാദമായതോടെ അദ്ദേഹം പോസ്റ്റ് പിൻവലിച്ചെങ്കിലും വിഷയത്തിൽ മതവിധി പറയുന്നത് തുടരുകയാണ് മുസ്ലിം സംഘടനാ നേതാക്കൾ. സമസ്ത നേതാവ് നാസർ ഫൈസി കൂടത്തായിയാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. മമ്മൂട്ടി അറിഞ്ഞാണ് മോഹൻലാൽ വഴിപാട് നടത്തിയതെങ്കിൽ അത് വിമർശനാത്മകവും പ്രതിഷേധാർഹവുമാണെന്നും മതപരമായി പരിഹാരം കാണേണ്ടതാണെന്നും നേരത്തെ ഒരു മാധ്യമത്തോട് നാസർ ഫൈസി കൂടത്തായി പറഞ്ഞിരുന്നു. അതും സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വിമർശിക്കപ്പെട്ടു. പിന്നാലെയാണ് കൂടുതൽ വിശദീകരണവുമായി നാസർ ഫൈസി ഫേസ്ബുക്കിൽ കുറിപ്പിട്ടത്. മറ്റു മതവിശ്വാസപ്രകാരം വഴിപാട് നടത്തുന്നതിന് ഒരു മുസ്ലിം തന്റെ വിശ്വാസപ്രകാരം നിർദ്ദേശിച്ചാൽ അതിലെ ഇസ്ലാം നിലപാട് പറയുക സ്വാഭാവികമാണെന്നാണ് ഫേസ്ബുക്ക് കുറിപ്പ്. അതായത് ഇസ്ലാം വിശ്വാസിയായ ഒരാൾ മറ്റൊരു മതവിശ്വാസത്തിന്റെയും ഭാഗമാകാൻ പാടില്ല എന്നാണ് സമസ്ത നേതാവ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഇതും വലിയ തോതിൽ വിമർശിക്കപ്പെടുന്നുണ്ട്. ജനം, കോഴിക്കോട്.